ലൈബീരിയൻ ചരക്ക് കപ്പൽ സൊമാലിയൻ തീരത്ത് നിന്ന് കടൽ കൊള്ളക്കാർ റാഞ്ചി. 15 ഭാരതീയരാണ് കപ്പലിലുള്ളത്. ഭാരത നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS Chennai രക്ഷാപ്രവർത്തനത്തിനായി പുറപ്പെട്ടു കഴിഞ്ഞു. രാഹുൽ ജോർജ് കോശി ചേരുന്നു വിവരങ്ങളുമായി. രാഹുൽ, അതീവ ഗൗരവതരമായ ഒരു വിഷയം തന്നെയാണ്. എന്തായാലും ഇവർക്ക് ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്?
അനു, വ്യാഴാഴ്ച വൈകുന്നേരമാണ് ലൈബീരിയ ചരക്ക് കപ്പലായ മെർച്ചന്റ് വെസൽ ലൈല നോർഫോക്ക് എന്ന ഈ ഒരു ചരക്ക് കപ്പൽ കടൽ കൊള്ളക്കാരുടെ ഒരു റാഞ്ചലിന് വിധേയമായിരിക്കുന്നത്. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് ഭാരത നാവികസേനയാണ് എന്നാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് ഈ ഒരു കപ്പൽ റാഞ്ചിയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ 15 ഭാരതീയർ ഈ കപ്പലിലെ ജീവനക്കാരായി ഇതിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നാവികസേന അധികൃതർ ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒരു നാവികസേനയുടെ ഒരു വിമാനം ഇപ്പോൾ സാഹചര്യം ഇപ്പോൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, അവരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഭാരതത്തിൽ നിന്നും ഭാരത നാവികസേനയുടെ ഒരു യുദ്ധക്കപ്പൽ INS Chennai ഇപ്പോൾ സൊമാലിയ തീരം ലക്ഷ്യമാക്കി തന്നെ പുറപ്പെട്ടു കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 15 ഭാരതീയരാണ് ഇപ്പോൾ അതിനകത്ത് റാഞ്ചിയ ആ കപ്പലിൽ ഇപ്പോൾ ബന്ദികളായി ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതലായി പറയുകയാണെങ്കിൽ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു മാൾട്ടീസ് ചരക്ക് കപ്പലും ഇതുപോലെ തന്നെ കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇപ്പോൾ അതിനെ തുടർന്ന് ഇപ്പോൾ വീണ്ടും ഒരു റാഞ്ചൽ ശ്രമമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
ശരി, ചെങ്കടലിലും അറബിക്കടലിലും വർദ്ധിച്ചു വരുന്ന ഈ കടൽ കൊള്ളയ്ക്കും ആക്രമണങ്ങൾക്കും എതിരെ ശക്തമായ നിലപാടുമായി ഭാരതം ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുണ്ട്. എന്തായാലും ഭാരതം അറബിക്കടലിൽ തന്നെ വിന്യസിച്ചിരുന്ന INS Chennai എന്ന നാവികസേനയുടെ കപ്പലാണ് ഇപ്പോൾ വഴിതിരിച്ച് രക്ഷാപ്രവർത്തനത്തിനായി വിട്ടിരിക്കുന്നത്. രാഹുൽ ജോർജ് കോശിയാണ് വിവരങ്ങൾ നൽകിയത്.